ഇതേ കയ്യിൽ ഒന്നുമില്ല. പല നറുക്കെടുപ്പുകൾ നമ്മൾ കണ്ടു, വിവാദ നറുക്കെടുപ്പുകളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, നമ്മളൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു നറുക്കെടുക്കാൻ, കറക്റ്റായിട്ട് എടുത്തു കൊടുക്കായിരുന്നു. ഇതിലൊന്നുമില്ല. നമസ്കാരം സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ 51-ാമത്തെ ലക്കി ഡ്രോ നറുക്കെടുപ്പാണ്. ഇതിൽ വന്നിട്ടുള്ളത് Muhammad Swalih CV, Muhammad Ashraf C, Laiju KH, Zubair PK, Shafeeq Jamal, Faisal P, Azeem, Shameer Koduvally, Muhammad Shareef, Zubair Naseer, Fawaz, Ansar, ഇങ്ങനെ 12 പേരാണ് വന്നിട്ടുള്ളത്. നമുക്ക് അവരുടെ പേരുകൾ അല്ല, അവരുടെ നമ്പർ ആദ്യം എടുത്തിടാം. ഇതിൽ കാലി ഇതൊക്കെ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കാനുള്ള കേട്ടോ, ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് അയച്ചു കൊടുക്കാനുള്ളതാണ്. അങ്ങനെ വെക്കാം. 12, 12-ാമത്തെ നമ്പർ 11, 11 ഇട്ടു, 10, 10 അതിലിട്ടു, 9, 9 അതിലിട്ടു, 8, 7, 6, 5, 4. ഈ പ്രാവശ്യം നറുക്കെടുക്കാൻ കുറച്ച് വൈകിപ്പോയി, ആളുകൾ വരാൻ വൈകി. അവസാനത്തെ ആൾ വരാൻ ഒരു 5 ദിവസം എടുത്തു. 2, 1. അപ്പോൾ ഇത്രയും നമ്പറുകളാണ് നമ്മളിതിലിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നറുക്കെടുക്കാം. ഞാനിതിന്റെ മുകളിൽ കൊട്ടാന്നിട്ട് അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ആൾക്കാർക്ക് സംശയം ഉണ്ടാവില്ല ഇതിൽ ആർക്കാ കിട്ടുന്നതെന്നുള്ളത് നോക്കാം. ഇത് കയ്യിൽ ഒന്നുമില്ല. പല നറുക്കെടുപ്പുകൾ നമ്മൾ കണ്ടു, വിവാദ നറുക്കെടുപ്പുകളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, നമ്മളൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു നറുക്കെടുക്കാൻ, കറക്റ്റായിട്ട് എടുത്തു കൊടുക്കായിരുന്നു. ഇതിലൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമുക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. ഇനി ഒട്ടിച്ചു വെച്ചു എന്നുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. നന്നായി ഇതാക്കിയിട്ട് ഒരു നമ്പർ ഇങ്ങോട്ട് എടുക്കുക. ഒരു നമ്പർ എടുത്ത് നോക്കാം. 11, 11, 11, 11, 11. ഫവാസ്, ഫവാസ് വിന്നർ, ഫവാസാണ് വിന്നർ.